ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരു എന്താ പറയുക സ്കൂളിലൊക്കെ വാങ്ങിയിട്ടുള്ള സാധനങ്ങളും അധിക സാധനങ്ങളൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ കുറച്ച് ഡ്രസ്സസിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ ദിവസം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് നോക്കാം. അപ്പോൾ ഞാനിത് എടുക്കുന്നത് ഒരു രാവിലെ ആ ടൈമിൽ, ആ അങ്ങനെ പറയാം, രാവിലെ വെച്ചാൽ എന്നെ മറന്നുപോയി, കുറച്ച് ദിവസം എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഇവിടെ എന്താ പറയുക കൊടുക്കാനുള്ള ഡ്രസ്സസ്സാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മൂന്ന് ഡ്രസ്സസ്സാണ്, മൂന്ന് ഡ്രസ്സിൻ്റെ കവറാണ്. നമുക്ക് മൂന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഫസ്റ്റത്തേതെന്ന് പറയുന്നത് ഒരു ഗേളിൻ്റെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, ഞാൻ നല്ലോണം നോക്കിയിട്ടില്ല, ഞാനിപ്പോഴാണ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ അത് ഫസ്റ്റത്തെ ഒരു ഒരു മോളുടേതാണ്, മോളുടെ ഡ്രസ്സാണ്. അപ്പം എന്താ നല്ല രസമുണ്ട്, നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല കുഴപ്പമില്ല, ഒരു സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഇതാണ് മോളുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബെൽറ്റിൻ്റെ മോഡൽ വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്പും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ട്രൗസറും. അങ്ങനെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു സെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ക്യാപ്പ് നമ്മൾ വേറെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പം പിന്നെ വാങ്ങിയിട്ടുള്ളത് ഒരു ബോയിൻ്റെ ആണ്, ഒരു മോൻ്റെ ഡ്രസ്സാണ്. അത് ഒരു ഷർട്ടും ഒരു ട്രൗസറും ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല വലിയ പൈസേൻ്റെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. റേറ്റൊന്നുമില്ല, നല്ല രസമുള്ള ഒരു ഡ്രസ്സാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കളറ്, ഒരു ക്രീം, എന്തോ ഒരു കളറ്, ഗ്രേ കളറ് ഒരു ട്രൗസറും ഉണ്ട്. നല്ല രസമുണ്ട്, രണ്ടും കൂടി എനിക്കിഷ്ടമായി. പിന്നെ അടുത്തതും അത് ഒരു മോഡൽ വരുന്നതാണ്. അപ്പോൾ അത് ഇതും അതൊരു സെയിം മോഡലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചൊക്കെ ഇതാണ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതും എനിക്കിഷ്ടമായി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്ലൂ കളറ് ട്രൗസറാണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. എന്നുവെച്ചാൽ ഒരു ഫ്രെയിമാണ്. എനിക്കൊരു കാലിഗ്രഫി ചെയ്യാണ്ട്. അപ്പം ഞങ്ങളുടെ ഇവിടെ വാഷ് ബേസ് വാഷ് ബേസിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രെയിം വാങ്ങിയതാണ്, കാലിഗ്രഫി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു മെഹന്തി വാങ്ങിയിട്ടുണ്ട്, എനിക്ക് മെഹന്തി ഇടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അനിയത്തിക്ക് സ്കൂളിലൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളത് ദാ ഈ ഒരു ഷൂ ആണ്. അപ്പോൾ അവൾക്ക് ഈ ഷൂ തന്നെ വേണം, ബ്ലാക്ക് കളറും. അപ്പം ഒട്ടിക്കണ വാങ്ങിയാൽ നമ്മൾ സ്കൂളിൽ പോകുന്ന നേരത്ത് എന്താ പറയുക പെട്ടെന്ന് നമുക്ക് ഒട്ടിച്ച് ഇതാക്കാൻ കഴിയില്ല. പിന്നെ കെട്ടണമൊന്നും വേണ്ട, കാരണം ഇങ്ങനത്തെ ഒരു ഷൂ വാങ്ങി. പിന്നെ എനിക്കും ഈ ഒരു ചപ്പൽ വാങ്ങി. അപ്പോൾ എൻ്റെ എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി. അപ്പോൾ എന്നോട് വീഡിയോ ഇടാൻ എനിക്ക് എഡിറ്റ് ചെയ്യാൻ മടിയായിട്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ഇതാണ് എൻ്റെ ചെരുപ്പ്. എനിക്കിഷ്ടമായിട്ടോ, എൻ്റെ കാലിന് ഇതാ നല്ല പാകമാണ്, കറക്റ്റാണ് കേട്ടോ.
ഞാനൊരു മോഡൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ മോഡൽ എനിക്ക് കിട്ടിയില്ല. എൻ്റെ ഉമ്മയും പറഞ്ഞു അത് രസമില്ല, നീ ഇതന്നെ എടുത്തോ. പിന്നെ ഇതും എൻ്റെ ഉമ്മക്ക് വലിയ ഇഷ്ടമായില്ല, എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിനായിട്ട് എടുത്തു. നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് എൻ്റെ ബാഗാണ്. അപ്പം നമുക്ക് എൻ്റെ ബാഗ് നോക്കാം. അപ്പോൾ ഇതിൽ അനിയത്തിൻ്റെ ബാഗും ഉണ്ട്. അത് ഇതാ, ഇത് അവൾക്ക് മദ്രസയിൽ പോകുമ്പം ഇടാനാണ്. അപ്പം എനിക്കും ഇങ്ങനത്തെ ബാഗുണ്ട്, പക്ഷേ ഞാൻ ബാഗ് കൊണ്ടുപോകാറില്ല മദ്രസയിൽ. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബാഗ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വാങ്ങുന്ന അതേ ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് എൻ്റെ ബാഗാണ്, സ്കൂൾ ബാഗാണ്. എനിക്കിഷ്ടമായി, നല്ല രസമുള്ള കളറാണ്. ഞാൻ രണ്ട് കൊല്ലം കഴിഞ്ഞാലും ഉമ്മ വാങ്ങി തരുമെന്ന് പറഞ്ഞതാണ്, അപ്പോൾ ഞാനങ്ങനെ മേടിപ്പിച്ചതാണ്. അപ്പോൾ നല്ല രസമുള്ള നല്ലൊരു കളറാണ് വാങ്ങിയിട്ടുള്ളത്. എനിക്കിഷ്ടമായി. നല്ല സ്മൂത്തായിട്ടുള്ള സിബാണ് കേട്ടോ. അപ്പോൾ അധികം വേഗം കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. ഇതിൻ്റെ വലിയ സിബിൻ്റെ ഉള്ളിലൊക്കെ അളറകളുണ്ട് കേട്ടോ, സ്പേസ് ഉണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ണാടി കൂടെ എൻ്റെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് അനിയത്തി, ഇതിനോട് കാണിക്കാൻ മറന്നു പോയതാണ്. അപ്പം ഇത് അനിയത്തിയുടെ ഒരു മാലയാണ്. അവൾ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഓമശ്ശേരി സാധനം വാങ്ങാൻ പോകുമ്പോൾ ഇത് വാങ്ങാറുണ്ട്. പിന്നെ രാത്രി മഗ്‌രിബായി, ഞാൻ നിസ്കരിച്ചു. പിന്നെ ഖുർആൻ ഓതി. അപ്പോൾ ഞാൻ എന്താ പറയുക, ഖുർആൻ ഓതാൻ പോവാണ്. പിന്നെ ഞാൻ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നൂറ്റി ഇരുപത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതായതിന് ശേഷമാണ് ഞാൻ ചാനലിൽ വീഡിയോ ഇടുന്നത്. അപ്പം നൂറ്റി ഇരുപത് സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ എല്ലാവരോടും ഒരു thanks പറയാണ്. അപ്പോൾ എനിക്ക് വൺ കെ ആവണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ പറയുക, ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് thanks. അപ്പം എന്താ പറയുക, ഇപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് എനിക്ക് മടിയായിട്ടാണല്ലോ ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ അതുകൊണ്ടാണ്, വേറെ ഒന്നും വേണ്ടല്ല. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്ത് വെച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുക. പിന്നെ ഞാൻ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞ് എൻ്റെ പണി കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാ ഞാൻ ഇവിടെ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഞാൻ എന്തോ സാധനം എടുക്കുമ്പോൾ കൈ തട്ടി ഞാൻ എൻ്റെ ഈ പാത്രത്തിലുള്ള ഇതെല്ലാം ഇവിടെ മറിഞ്ഞ് വീണു. അപ്പോൾ അത് അനിയത്തി പിറക്കുകയാണ്. അപ്പോൾ ഞാൻ അവളെ തലയിൽ കൈയൊക്കെ വെച്ച് കഴിഞ്ഞ് നന്നായി വരട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ ഗ്ലാസ്സിൽ ഞാൻ ചെയ്തൊരു വർക്കാണ് ഇത്. പിന്നെ ഞാൻ അത് ഞാൻ പോയി ബാക്കിട്ടോ. പിന്നെ ഇത് ലിപ് ബാമാണ്. നമ്മുടെ ലിപ് ബാം ഇവിടെ എപ്പോഴും ഉണ്ട്. ഞാൻ പിന്നെ ഇട്ട് ഞാൻ കുറച്ച് അവിടെ വെച്ചു. പിന്നെ ഞാൻ മെഹന്തി ഇടാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ആദ്യം ഇട്ട മെഹന്തിയാണ് കേട്ടോ. അപ്പോൾ രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.
അപ്പോൾ ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഞാൻ കാലിഗ്രഫി ചെയ്യാൻ പോവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ ഫ്രെയിം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഫ്രെയിമിൽ വെക്കാൻ വേണ്ടി കാലിഗ്രഫി ചെയ്യണം. പിന്നെ അമ്മ പറഞ്ഞു അതവിടെ വെച്ചപ്പോൾ കിടന്നുറങ്ങുന്ന എനിക്ക് രാവിലെ മദ്രസ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കിടന്നുറങ്ങാൻ പോകണം, എ സിയും ഫാനൊക്കെ ഇട്ട്. അന്നപ്പൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇപ്പോഴാണ് മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയത്. എല്ലാവരുടെയും നാട്ടിലിപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ചൂടൊക്കെ പോയി സമാധാനത്തോടെ കിടന്നുറങ്ങാം. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം. Good night, bye bye. പിന്നെ ഞാൻ എടുക്കുന്നത് രാവിലെ ചെറിയൊരു ക്ലിപ്പ്, പിന്നെ ഉച്ചക്കത്തും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അപ്പോൾ രാവിലെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലൊക്കെ ഉണ്ട്, പുറത്തിറങ്ങാൻ ഇറങ്ങാൻ പറ്റാത്ത വെയിലാണ്. പിന്നെ ഇത് ഞാൻ പിറ്റേ ദിവസം ഇട്ടത് മൈലാഞ്ചിയാണ് കേട്ടോ. പിറ്റേ ദിവസമല്ല, തലേന്നിട്ട മൈലാഞ്ചിയാണ്. പിന്നെ ഇതെൻ്റെ അനിയത്തിൻ്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്, നിയ എന്നാണ് പേര്. അപ്പോൾ അവളെന്നും ഇവിടെ കളിക്കാൻ വരും കേട്ടോ. അപ്പോൾ അവൾക്ക് ആരുമില്ലായിട്ട് അവളിങ്ങനെ വിളിച്ചുകൊണ്ട് വരും. പിന്നെ ഞാൻ എൻ്റെ കാലിഗ്രഫി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു പണിയുമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇരിക്കാമല്ലോ. പിന്നെ നിങ്ങളാരും ഇപ്പം എൻ്റെ ഒരു വീഡിയോക്ക് കമൻറ്റ് ഇടാറില്ല. അപ്പോൾ ഞാൻ എന്നും നോക്കാറുണ്ട്, പക്ഷേ നിങ്ങളാരും കമൻറ്റ് കാണാറില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചോദിക്കാനുണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതാ ഞാൻ കാലിഗ്രഫി ഫുള്ളാക്കി ഞാൻ അതവിടെ കൊണ്ടുവച്ചു. അപ്പോൾ എന്താ പിന്നെ ഞാൻ എടുക്കുന്നത് ഉച്ചക്ക് ഉച്ചക്കാണ് കേട്ടോ. അപ്പോൾ ലഞ്ച് കഴിക്കുമ്പോഴാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിന് എന്താ പറയുക, നമുക്ക് നോക്കാം എന്തൊക്കെയാണുള്ളത്. അപ്പോൾ നല്ല അടിപൊളി തിളയ്ക്കുന്ന വെണ്ടക്കറിയുണ്ട്. പിന്നെ മീനുമ്മ പൊരിക്കാൻ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്, പൊരിച്ചിട്ടില്ല. പിന്നെ ഇതാ ഫുഡ് അല്ല ചോറാണ്, നമ്മുടെ നല്ല ചൂടുള്ള വെറും ചോറുണ്ട്. പിന്നെ ഇതാ മീനുമ്മ അവിടെ പൊരിക്കുന്നുണ്ട്, നല്ല അയില മീൻ പൊരിച്ചതുണ്ട്. പിന്നെ മോരുമുണ്ട്, നല്ല ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോരും ചോറും കറിയൊക്കെ കൂട്ടി കഴിക്കാൻ. അപ്പം നമുക്ക് മോ എന്താ പറയുക, നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് ഉണ്ണാം. അപ്പം ചോ നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ വെണ്ടക്കറിയും മോരും മീനൊക്കെ പൊരിച്ചതും. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ അത് അമ്മ പറഞ്ഞു നീ മീ മീനെടുത്തോ, ബാക്കി അത് ബാക്കി അവിടെ തന്നെ വെക്കണം, ഒന്നേ മാത്രം ഒന്ന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് അമ്മേൻ്റെ മീൻ അവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. പിന്നെ നമുക്ക് തണുത്ത വെള്ളം മസ്റ്റാണ് ചൂടത്ത്. അപ്പം നമുക്ക് തണുത്ത വെള്ളം കുടിക്കാം. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പം നമുക്ക് ചോറ് കഴിച്ചിട്ട് കാണാം. അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. കൈ കഴുകി പ്ലേറ്റ് അവിടെ ഉണ്ട്, അത് ഉമ്മ മോറ് കഴിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്തത് എന്ത് വീഡിയോ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേ അടുത്ത വീഡിയോ കാണാം.